ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 23-24 വാക്യം: നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പിൻ എന്ന് നാം വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം നമ്മുടെ മഹത്വകരമായ അവകാശം എന്നാകുന്നു. ഈ വേദഭാഗത്തിൻ്റെ ഒരു മുഖം എന്താണെങ്കിലും നമ്മുടെ പ്രതിഫലം എന്നത് നമ്മുടെ അവകാശവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. നമ്മുടെ സേവനം എത്ര മഹത്വകരമായിരിക്കുന്നുവോ അത്രയ്ക്ക് വലുതായിരിക്കും നമ്മുടെ പ്രതിഫലം. ഇത് നമ്മുടെ നിത്യ ജീവിതത്തിൽ സമ്പത്ത് പകർന്ന് നൽകുമ്പോഴും അങ്ങനെയാണ്. ഇഷ്ടപുത്രന് കൂടുതൽ ലഭിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്ത സേവനത്തിൻ്റെ വിശ്വസ്തത അനുസരിച്ചിരിക്കും നമ്മുടെ പ്രതിഫലം. നമുക്ക് പ്രതിഫലമായും അവകാശമായും എന്ത് ലഭിക്കുമെന്ന് വ്യക്തമല്ല. നാം കർത്താവായ ക്രിസ്തുവിനെ സേവിക്കുന്നു എന്ന പ്രസ്താവന ദൈവത്തിൻ്റെ ന്യായസിംഹാസനത്തെക്കുറിച്ചുള്ള നമ്മുടെ എല്ലാ ഉത്കണ്ഠയും നീക്കിക്കളയുന്നല്ലോ. താൻ തന്നെ വിശ്വസ്തനായും പരിപൂർണനായും സേവ ചെയ്തവനെയാണ് നാം സേവിക്കുന്നത്. അവൻ തൻ്റെ പിതാവിന് ഇഷ്ടമുള്ളത് മാത്രം ചെയ്തതുകൊണ്ട് നാമും നമ്മുടെ കർത്താവിന് ഇഷ്ടമുള്ളത് മാത്രമേ ചെയ്യാവൂ. അതൊന്നും അതിനപ്പുറവും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളില്ല. അവൻ സത്യസന്ധനായ ഒരു ന്യായ അധിപനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരുന്നല്ലോ. അപ്പം ആ ന്യായാധിപതിയായ കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ നീതിയോടെ കാര്യങ്ങൾ തീരുമാനിക്കും. ആ തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിലും വിടുതലിനും സന്തോഷത്തിനും അനുഗ്രഹത്തിനും കാരണമാകും. നമ്മുടെ പ്രയത്നത്തിന് എന്ത് പ്രയോജനമുണ്ടാകുമെന്ന് കണക്കാക്കാതെ മനുഷ്യൻ്റെ നോട്ടത്തിൻ കീഴിൽ പ്രവർത്തിക്കുകയാണെന്ന് ബുദ്ധിമുട്ടാണ്. എന്നാലും കർത്താവായ യേശുവിനെ സേവിപ്പിൻ എന്നതിൽ നമുക്കുള്ളതെല്ലാം അവൻ്റെ കൺമുമ്പിൽ സമർപ്പിക്കണം. അതാകുന്നു ആ വാക്യത്തിൻ്റെ സാരാംശം. മനുഷ്യൻ്റെ കൺമുമ്പിലല്ല, അവനെ സേവിക്കുന്നതിൽ നമുക്ക് അവനുമായുള്ള ബന്ധം അത് ദൃഢത തരുന്നതായിരിക്കണം. നാം കർത്താവിനെ സേവിക്കുന്നു. ഇത് നാം തിരഞ്ഞെടുത്തതല്ലല്ലോ. നമുക്ക് രാജിവെപ്പാൻ സാധ്യമല്ല, തിരസ്കരിപ്പാൻ സാധ്യമല്ല, പിരിഞ്ഞു പോകാൻ സാധ്യമല്ല. ഇത് നമുക്കുള്ള ഒരു അനുഗ്രഹമാണ്. നാം ക്രിസ്തുവിനോട് ഉത്തരവാദിത്തമുള്ളവരാണ്.
നമ്മെ ശ്രേഷ്ഠതയിലേക്ക് നടത്തുന്ന ഘടകങ്ങളിൽ ഒന്നാണല്ലോ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ. നിത്യതയിൽ തങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾക്കും കിരീടങ്ങൾക്കുമായി ചില ക്രിസ്ത്യാനികൾ കാത്തിരിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ പ്രതിഫലങ്ങളെക്കുറിച്ചുള്ളതായ ചിന്തകളിൽ ചിലർ അതിൽ ആശ വച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കട്ടെ, വ്യക്തിപരമായി ഒന്നും പറയുന്നില്ല. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ നാം എല്ലാം വിസ്തരിക്കപ്പെടും എന്ന കാര്യം വ്യക്തമാണ്. അതിനകത്ത് വേർതിരിവില്ല, വ്യത്യാസമില്ല. അത് രാജാവെന്നോ പ്രജയെന്നോ ഇല്ല. എല്ലാവർക്കും എന്തുണ്ട്? കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഒരു വിസ്താരമുണ്ട്. തങ്ങളുടെ ജീവിതകാലത്ത് തങ്ങൾ ചെയ്ത നന്മ പ്രവൃത്തികളുടെ ഒരു കൂമ്പാരവുമായി ദൈവസന്നദ്ധിയിൽ വരുന്ന വിശ്വാസികളുടെ ഒരു വലിയ തിരയെ പൗലോസ് ചിത്രീകരിക്കുന്നു. എന്നാൽ എല്ലാം തീ കൊണ്ട് ശോധന ചെയ്യപ്പെടും. അപ്പോൾ തീ കൊണ്ട് ശോധന ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് വരാം. ഒരു പക്ഷേ ഈ ചിത്രം ഒരു പേടി സ്വപ്നമായിരിക്കാം. തീയിൽ കൂടി ശോധന ചെയ്യുമ്പോൾ നിലനിൽക്കുന്ന പ്രവൃത്തി ചെയ്ത് എന്നഭിമാനിക്കുന്ന വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ കാര്യവിചാരകത്തിൻ്റെ കണക്ക് അന്ന് ബോധിപ്പിക്കേണ്ടി വരും. 1 കൊരിന്ത്യർ 4:5 പറയുന്നു, അന്ന് ഓരോരുത്തരും ദൈവത്തിൽ നിന്നും പുകഴ്ചയുണ്ടാകും. ആ പുകഴ്ചയ്ക്കായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ മഹത്വകരമായ അവകാശം പ്രാപിപ്പാൻ നമുക്കൊരുങ്ങാം. പ്രിയരെ, കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പിതാവേ, എന്നെ നിൻ്റെ സേവകനായി എടുത്തതിന് നന്ദി. നിൻ്റെ രണ്ടാം വരവിൽ ഞാൻ ലജ്ജിതനാകാതിരിപ്പാനായി ഞാൻ ആത്മാർത്ഥമായി നിന്നെ സേവിക്കുന്നപ്പാ. മറ്റുള്ളവരിൽ നിന്നും എൻ്റെ നോട്ടം മാറ്റി നിൻ്റെ പുത്രനെ തന്നെ ഉറ്റു നോക്കുന്നു. എനിക്ക് നിൻ്റെ സഹായം വേണം. നിൻ്റെ കൃപ എന്നോട് കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.